തരം ആളുകളെ പറ്റി പൊതുവിൽ പറയാറുണ്ട്, രണ്ട് തരം ആക്ടേഴ്സിനെ പറ്റി. അതായത് ഒന്ന്, ക്യാമറ ഓൺ ആക്കുന്നതിന് മുമ്പ് ഒരു ക്യാരക്ടർ ആയിരിക്കുകയും അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇപ്പോൾ സീരിയസ് കഥാപാത്രങ്ങളാണ് മിണ്ടാതെ പോയിരുന്ന് ആ ക്യാരക്ടറിനെ ഉൾക്കൊണ്ട് അഭിനയിക്കുന്ന ആളുകളുണ്ട്. അതല്ലാത്ത സ്പോട്ടിൽ ക്യാമറ ആക്ഷൻ പറയുമ്പോൾ മാറി ചെന്ന് ലാലേട്ടനെ പറ്റിയൊക്കെ ആളുകൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആസിഫ് എന്ത് തരം ഒരു ആക്ടറാണ് അങ്ങനെ?
അത് ഞാനല്ലല്ലോ എന്നെ പറ്റി പറയുന്നത്, എന്റെ കൂടെ വർക്ക് ചെയ്തവർ വേണം പറയാൻ.
അല്ല, എന്നാലും അത് ശരിയാണ്.
ഞാൻ എന്തായാലും അങ്ങനെ ഭയങ്കര മാജിക്കലായിട്ടുള്ള ഒരാളൊന്നുമല്ല. ഞാൻ കുറച്ച് എഫേർട്ട് ഇടുന്ന, ഞാൻ ആഗ്രഹിക്കുന്നതിലേക്ക് അല്ല ചില നമ്മൾ ആഗ്രഹിക്കുന്ന പെർഫോമൻസിലേക്ക് എത്തിപ്പെടാൻ കഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്പർ ഓഫ് ടേക്സ് പോകുന്ന ആളാണ്, ഒരുപാട് പേരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളാണ്. ഞാൻ കംപ്ലീറ്റ്ലി ഡയറക്ടറിനെ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കംപ്ലീറ്റ്ലി ഡയറക്ടറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കങ്ങനെ ഞാൻ ഭയങ്കര മാജിക്കലായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഞാൻ പഠിച്ചു തന്നെയാണ് ചെയ്യുന്നത്.
സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ, അഭിനയത്തെ പറ്റി പറയുമ്പോൾ ആളുകൾ കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ കൂടുതൽ ഇപ്പോൾ നമ്മൾ യൂട്യൂബിലാണെങ്കിലും സെർച്ച് ചെയ്താൽ കാണുന്നൊരു കാര്യമാണ്, ബെസ്റ്റ് ആക്ടിങ് ഓഫ് ആസിഫ് അലി എന്നോ ബെസ്റ്റ് ആക്ടിങ് ഓഫ് മമ്മൂക്ക എന്നോ അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കൂടുതലും ഇമോഷണൽ സീനുകളാണ്. അതായത് അഭിനയത്തിൽ എന്തൊക്കെയോ ഒരു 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 മേൽക്കോയ്മ സങ്കടങ്ങൾ കണ്ട് സങ്കടങ്ങൾ അഭിനയിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ആസിഫ് ഖാൻ?
സങ്കടങ്ങൾ എനിക്ക് തോന്നുന്ന ആളുകൾക്ക് കുറച്ചും കൂടി റിലേറ്റബിൾ ആയതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. കാര്യം നമ്മളെപ്പോഴും സിനിമാറ്റിക്കായിട്ട് ചിന്തിക്കുന്നത് സിനിമാറ്റിക് ആയി പോകുന്നത് പലപ്പോഴും ഇമോഷണൽ ആവുന്ന സമയത്താണ്. നമ്മൾ വിഷമം വരുമ്പോൾ നമ്മൾ പാട്ട് കേൾക്കുന്നു, മഴ പറ്റി ഓർക്കുന്നു, പുറത്തിറങ്ങി ഒറ്റയ്ക്ക് നടക്കുന്നു, ഇതിനൊക്കെ സിനിമയുടെ ഒരു ഇൻഫ്ലുവൻസ് എവിടെയൊക്കെയുണ്ട്, അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പെർഫോമറിന് ഏറ്റവും കഷ്ടപ്പാട് എന്ന് പറയുന്നത് ഹ്യൂമർ ചെയ്യാനാണെന്നാണ്. കാര്യം ഞാൻ പ്രത്യേകിച്ച് അഡിയോസ് അമീഗോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ആ സിറ്റുവേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും നമ്മൾ പറയുന്ന കാര്യങ്ങളും എല്ലാം അതാണ് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത്.
എക്സാക്ട്ലി, മനസ്സിലായി. ഈ കിഷ്കിന്ധാകാണ്ഡം എവിടെയാണ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്?
ഒറ്റപ്പാലത്തായിരുന്നു, ഒളപ്പമണ്ണ മനയിലായിരുന്നു ഇതിൻ്റെ ഷൂട്ട്.
ആ
ആ വീടാണ് ശരിക്കും നമുക്ക് ഏറ്റവും സമയമെടുത്തത് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ഷൂട്ടിംഗ് ഡേറ്റ് പോലും നമ്മൾ ഫിക്സ് ചെയ്യാനുള്ള ഒരു ഏറ്റവും സമയമെടുത്തത് കാര്യം ഈ വീടൊരു ക്യാരക്ടറാണ്. ഈ അപ്പുപിള്ളയുടെ, കുട്ടമ്പിള്ള എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പുപിള്ളയുടെ കുട്ടേട്ട, അപ്പുപിള്ളയുടെ ഒരു വീട്, ഇവര് വർഷങ്ങളായിട്ട് ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു തറവാടാണ്.
കുട്ടേട്ടനും കുട്ടമ്പിള്ളയും. ഓക്കെ,
അപ്പൊ ആ ആതിഥ്യമുള്ള ഭയങ്കര പ്രൗഢിയുള്ളൊരു വീട്, അതിൻ്റെ ഒരു ക്ഷയിച്ചു തുടങ്ങുന്ന ഒരു ആംബിയൻസും ഒക്കെ നമുക്ക് വേണമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് നമ്മൾ ഇത് ഇനീഷ്യലി പ്ലാൻ ചെയ്തത് നീലേശ്വരത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കാലിറ്റി പ്രശ്നങ്ങൾ വന്നു. എനിക്ക് തോന്നുന്നു ഈ ആംബിയൻസിലുള്ളൊരു 10ഓ 12ഓ വീടുകൾ ഫൈനൽ ചെയ്ത് പോയി കണ്ട്, പ്രത്യേകിച്ച് ബാഹുൽ ഒരു സിനിമറ്റോഗ്രാഫറും കൂടെ ആയതുകൊണ്ട് ഇവൻ ഈ വീടിനെ വിഷ്വൽ ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഭയങ്കരമായൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആൾക്കറിയാം. ആ
അപ്പൊ അങ്ങനെയാണ് ഒളപ്പമണ്ണയിൽ എത്തുന്നതും ആ സമയത്താണ് ഭ്രമയുഗം ഷൂട്ട് ചെയ്യുന്നത് അതേ മനയിൽ തന്നെയാണ്.
ആ ആ ഓക്കെ.
അപ്പൊ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ഭ്രമയുഗമാണ് അവിടെ കയറുന്നത്.
ഷൂട്ട് കഴിഞ്ഞിട്ട് ശേഷമല്ലേ?
അതെ അതെ,
ആ, ഓക്കെ. ആസിഫ് ഖാൻ, അതുപോലെ ഋതുവിൽ ആസിഫ് ഖാൻ അഭിനയിക്കുന്ന സമയത്ത് ആസിഫ് ഖാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വീട്ടുകാരറിയാതെയാണ് അത്തരം കാര്യങ്ങൾ വരുന്നതും സിനിമയിലേക്ക് എത്തുന്നത്. പക്ഷെ അതിനുശേഷമുള്ളൊരു ജേണിയില്ലേ, ഈ ജേണിയിൽ പണ്ടെങ്ങോ മാനിഫെസ്റ്റ് ചെയ്ത ഏതെങ്കിലും ഒരു സംഭവം റിയാലിറ്റിയിലേക്ക് സംഭവിക്കുമ്പോൾ അത് അന്ന് ആലോചിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സമയത്തോ ഇതൊക്കെ ഞാനന്ന് കിനാവ് കണ്ടിരുന്നതാണെന്ന് ആലോചിച്ച ഇമോഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആ സന്ദർഭങ്ങളാണ്
ഉറപ്പായിട്ടും. ഞാനിപ്പോൾ ജീവിക്കുന്ന എല്ലാ ലൈഫും ഞാൻ പണ്ട് കിനാവ് കണ്ടതാണ്.
എങ്ങനെയായിരിക്കും ഞാൻ അവാർഡ് വാങ്ങുന്നതും ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നതും, എന്തൊക്കെയായിരുന്നു ആ ഒരു ഓർമ്മകൾ?
നമ്മൾ സിനിമയുടെ പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ഇതൊക്കെയാണ്. നമ്മൾ അവാർഡ് വാങ്ങിക്കുന്നത്, നമ്മൾ ആളുകൾ ഇഷ്ടപ്പെടുന്നതും അതൊക്കെയായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ് ആയിട്ട് കണ്ടിരുന്നത്. പക്ഷെ സിനിമയിൽ വന്ന് കഴിയുമ്പോൾ ഇതെല്ലാം മാറി നല്ല സിനിമകൾ ചെയ്യുന്നത്, നല്ല സിനിമയുടെ ഭാഗമാവുന്നത് മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നതിനെ പറ്റിയിട്ടോ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഗ്ലാമറിനെ പറ്റിയിട്ടോ സ്റ്റാർഡമിനെ പറ്റിയിട്ടോ ഒന്നും അല്ല നമ്മൾ ഇതിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് എക്സൈറ്റ്മെൻറ്റ് തരുന്നത്. നമ്മൾ നല്ല സിനിമകളും നല്ല ക്യാരക്ടേഴ്സും ചെയ്യുന്നത് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത. അപ്പം എനിക്ക് അന്ന് ഞാൻ കിനാവ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നുന്നത് ഈ ഒരു ഫീലിംഗ് ആണ്.
ഓക്കെ. ആസിഫ് ഖാൻ, അതുപോലെ ഈ അവാർഡുകളെ പറ്റി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ശരിക്കും ഈ സിനിമ എന്ന് പറയുന്നത് അവാർഡുകൾ കൂടുതൽ, ഇപ്പം നമ്മൾ ഈ തമാശയെ പറ്റി പറഞ്ഞു, സങ്കടത്തെ പറ്റി പറഞ്ഞു കേൾക്കണം, അവാർഡുകൾ കൂടുതലും കൊടുത്ത് കാണുന്നത് ഈ പറഞ്ഞ സംഭവങ്ങൾക്കാണ്. നന്നായി ഇപ്പോൾ ചന്ദ്രലേഖയിലെ ലാലേട്ടൻ നന്നായി അഭിനയിച്ചു എന്നാരും പറയാറില്ല പൊതുവിൽ, കാരണം അദ്ദേഹം വളരെ മനോഹരമായിട്ട് അഭിനയിച്ചാൽ പോലും അതൊരു അഭിനയം എന്ന നിലയ്ക്ക് കാണാറില്ല, അതിന് അത്തരം അവാർഡുകളും പോവാറില്ല നോർമലി. സോ ഇതിനൊരു മാറ്റം വരണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ഇല്ല.
അങ്ങനെയാണ്.
ഈ അവാർഡ് എന്ന് പറയുന്നത് ശരി, തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്, ഡെഫിനറ്റ്ലി ആണ്. അതിന് അതിൻ്റെതായ വാല്യൂസ് ഉണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ മുകളിലാണ് നമ്മൾ ചെയ്യുന്ന സിനിമകളും ആളുകൾക്ക് നമ്മളെ പറ്റി ഉണ്ടാകുന്ന അഭിപ്രായങ്ങൾ, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ പറ്റി. ഇപ്പൊ എന്തുകൊണ്ടാണ് തലവൻ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ ഇമോഷണൽ ആയതിനെ പറ്റി നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചത്? എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡുകളിൽ ഒന്നാണ് അത്.
അതെ അതെ,
ആളുകൾ എന്നെ അതെ, നല്ല സിനിമകൾ ചെയ്യുമ്പോൾ തുടർച്ചയായിട്ട് ഇപ്പം തലവിന് ശേഷം ലെവൽ ക്രോസ് വന്നു, നല്ല സിനിമയാണെന്നും നല്ല പെർഫോമൻസ് ആണെന്നും ആളുകൾ പറയുന്നു.
നമുക്ക് ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ.
ആ സിനിമ എന്തുകൊണ്ട് അർഹിക്കുന്ന രീതിയിലേക്ക് എത്തുന്നില്ലെന്ന് ആളുകൾ പറയുന്നു. അതിന് പിന്നാലെ അഡിയോസ് അമീഗോ വരുന്നു, അതിലെ പെർഫോമൻസിനെ പറ്റി പറയുന്നു, ആ സിനിമയെ പറ്റി പറയുന്നു. അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ എനിക്കൊരു കമ്മിറ്റി കൂടി ഒരു അവാർഡ് തരുന്നത് തീർച്ചയായിട്ടും അത് അംഗീകാരമാണ്. വലിയ നമ്മൾ സിനിമയിൽ വരുന്നതിന് മുന്നുള്ള ഡ്രീമുമാണ്. പക്ഷെ ഏറ്റവും സന്തോഷം തരുന്നത് നമ്മുടെ സിനിമകളെ പറ്റിയും ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ടും പ്രേക്ഷകർ സംസാരിക്കുമ്പോഴാണ്, അവർ നമ്മുടെ സിനിമ കാണാൻ ധൈര്യപ്പെടുമ്പോഴാണ്. കാര്യം ഈ കൊള്ളാം, ഇവൻ്റെ സിനിമ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഇവൻ്റെ പെർഫോമൻസ് ഒന്ന് കാണാം എന്നൊക്കെ ആളുകൾക്ക് തോന്നില്ല. അതാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യം.